അന്തരിച്ച പ്രശസ്ത ശബ്ദകലാകാരൻ ബിനോയ് വിതുരയെ അവസാനമായി കാണാൻ വസതിയിലും ചർച്ചിലുമായി ആയിരങ്ങൾ എത്തി. പെട്ടെന്നുണ്ടായ രക്തസമ്മർദ്ദം മൂലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ശേഷം മരണപ്പെടുകയുമായിരുന്നു ബിനോയ്. പ്രകൃതിയിലെ ശബ്ദങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അത് 100% പെർഫെക്റ്റായി അവതരിപ്പിക്കുകയും ചെയ്തിരുന്ന കലാകാരനായിരുന്നു ബിനോയ്. ബിനോയ് വിതുര അനുകരണ കലയിലൂടെ കണ്ടെത്തിയ ശബ്ദങ്ങൾ ടെലിവിഷൻ ചാനലുകളിലെ ജനപ്രിയ പ്രോഗ്രാമുകളിൽ അവതരിപ്പിച്ച് പ്രേക്ഷകരെ പലതവണ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ വസതിയിൽ നിന്നും കുറ്റിയാണി ചർച്ച് ഹാളിലെത്തിച്ച മൃതശരീരം കാണാൻ ധാരാളം സുഹൃത്തുക്കളും ബന്ധുക്കളും സിനിമാ താരങ്ങൾ അടക്കമുള്ള സഹപ്രവർത്തകരും എത്തി. ബിനോയ്ക്കൊപ്പം കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആർട്ടിസ്റ്റുകൾ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തി.
സുഹൃത്ത് വർഷങ്ങൾ ആയി ഞങ്ങൾ ഒരുമിച്ച് ഫീൽഡിൽ എത്തിയിട്ട് ഒരുപാട് വർഷമായി. ഞങ്ങളുടെയൊക്കെ തുടക്കകാലം തൊട്ടേ ബിനോയ് ഞങ്ങൾക്കൊരു ഹരമാണ്. പുള്ളി ഞങ്ങളോടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോണത് തന്നെ അറിയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല കോമഡിയും പാട്ടായിരുന്നാലും സംഗീതമായിരുന്നാലും ഒരു ലെവലാണ് പുള്ളിയുടെ കൂടെ ഇരിക്കുമ്പോൾ. അത് മാത്രമല്ല, സുരാജ് അണ്ണൻ്റെ കൂടെയൊക്കെ ഒരു ഏകദേശം ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പേ ഡിസ്കവറി എന്ന് പറയുന്ന ട്രൂപ്പിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ആർട്ടിസ്റ്റ് ബേസിൽ പറയാൻ പുള്ളി നല്ല ഉഗ്രൻ കലാകാരനാണ്. പക്ഷെ പുള്ളി നമ്മെ വിട്ട് പോയതിൽ ഒരുപാട് വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, നമ്മുടെ ഏകദേശം പുള്ളിയോട് കളിച്ചിട്ടുള്ള എല്ലാ മിമിക്രി ആർട്ടിസ്റ്റുകൾക്കും ഒരുപാട് സങ്കടം. ഇപ്പോൾ പുള്ളിയുടെ മരണസ്ഥലത്ത് നിൽക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി ആർട്ടിസ്റ്റുകൾ പറയും.
ബിനോയുടെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകളാണ്. ബിനോയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പ് വിതുരയിൽ കലാരസിക എന്നൊരു ട്രൂപ്പ് ഡയറക്റ്റ് ചെയ്യാൻ ചെന്ന സമയത്താണ്. ഒരുപാട് കലാകാരന്മാർ അതിനകത്തുണ്ടായിരുന്നു, ബിനോയ് ഉൾപ്പെടെ. അന്നും ഒരു മികച്ച ഗായകനും അനുകരണ കലയിൽ പ്രാഗൽഭ്യം നേടിയ ഒരു ആർട്ടിസ്റ്റായിരുന്നു ബിനോയ്. പിന്നെ എൻ്റെ കൂടൊപ്പം ട്രൂപ്പിൽ ഒരു 6-7 വർഷം ട്രൂപ്പിലുണ്ടായിരുന്നു. മികച്ചൊരു ഗായകനും നല്ലൊരു ആർട്ടിസ്റ്റുമായിരുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാടുണ്ട്. ഈ അവസരത്തിൽ അവൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്.
ഒരുപാടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ബിനോയും ഞാനും തമ്മിൽ ഒരു 10-30 വർഷത്തെ പരിചയമാണ്. എന്നുവെച്ചാൽ മിമിക്രിക്ക് ഇറങ്ങുന്നത് കൊച്ചിലെ ചുള്ള മുതലല്ല, അല്ലാതെ തന്നെ അറിയാം. Very good. ഞാൻ കണ്ടത് വെച്ച് ഈ കേരളത്തിലെ നമ്പർ 1 ആർട്ടിസ്റ്റാണ്. ബിനോയെ നമ്മളെല്ലാവരും ഇട്ടേക്കുന്ന ഒരു ചെല്ലപ്പേരുണ്ട്, സകലകല വല്ലഭരെന്നാണ് ഇട്ടേക്കുന്നത്. കാരണം ബിനോയുടെ കുറേ കോമഡി കാര്യങ്ങളൊക്കെ, കോമഡി സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ വോഡാഫോൺ കോമഡി സ്റ്റാർസിലൊക്കെ കുറേ സാധനങ്ങൾ നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ളത് അല്ലേ? ആണോ ഇല്ലേ? ഇപ്പോഴും ബിനോയെ വിളിച്ചിട്ട് ഒരു കൗണ്ടർ പറഞ്ഞിരുന്ന സ്പോട്ടിൽ വിത്തിൻ സെക്കൻഡ് പറഞ്ഞിരുന്ന ഈ കേരളത്തിലെ നമ്പർ 1 ആർട്ടിസ്റ്റാണ്. പക്ഷേ എന്ത് ചെയ്യാം, ദൈവം നേരത്തെ അങ്ങ് എടുത്തു. പിന്നെ അവൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചിട്ടില്ല. ഇനി അവന് നിത്യശാന്തി നേരുന്നു. എന്ത് ചെയ്യാം, എന്ത് പറയാം, വളരെ വളരെ സങ്കടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഒരു വലിയൊരു ആർട്ടിസ്റ്റ് തന്നെയാണ്.
ബിനോയുടെ ഈ ഒരു അകാല വിയോഗത്തിൽ ഒരുപാട് ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയാം, ഇതൊരു പാഠമാണ് മിമിക്രിക്കാർ. കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു കലാകാരൻ ഇല്ലാതാവുമ്പോഴാണ് അവൻ്റെ കഴിവുകളെക്കുറിച്ചും അല്ലെങ്കിൽ അവൻ വന്ന വഴികളെക്കുറിച്ചൊക്കെ നമ്മൾ ശരിക്കും തികഞ്ഞു പോകുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഒരുപാട് കഴിവുള്ള ഒരുപാട് വ്യത്യസ്തനായിട്ടുള്ളൊരു കലാകാരനായിരുന്നു ബിനോയ്ക്ക്. അങ്ങനെ ഒരു അവസരങ്ങളൊന്നും ആരും കൊടുത്തിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല.
തീർച്ചയായിട്ടും.
ഇവിടെ ഇനിയും ഒരുപാട് മിമിക്രിക്കാരുണ്ട്. അവരുടെ എല്ലാം അവസ്ഥകളും കഴിവുകളും കണ്ട് കൂടെ നിൽക്കുന്നവരും അല്ലാത്തവരും തന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.
നമസ്കാരം, ഞാൻ റോയ് പറണ്ടോടാണ്. ഇന്ന് ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയ കലാകാരനിലുപരി എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനും കൂടിയാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ തമാശകളിലൂടെ മാത്രം ജീവിക്കുന്നൊരു വ്യക്തിയാണ്. സീരിയസ്നെസ് അദ്ദേഹത്തിൻ്റെ ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. വിട്ടുപിരിഞ്ഞതിൽ ഞങ്ങൾക്കൊരു തീരാ നഷ്ടമാണ്. അനുശോചനം മാത്രം രേഖപ്പെടുത്താൻ അതിനുള്ള മനസ്സ് ഞങ്ങൾ തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രയും വിഷമത്തിലാണ്. ആയാലും ഒരു സുഹൃത്ത് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് വിജിരാജ് പാലോട്. അദ്ദേഹത്തിന് പറയാനുള്ളത്.
ബിനോയെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം 20-22 വർഷത്തിന് മുമ്പേ ഉള്ള പരിചയമാണ്. നല്ലൊരു ആർട്ടിസ്റ്റ് എന്നതിലുപരി നല്ലൊരു മനസ്സിനുടമയാണ് അവൻ. പറയാൻ വാക്കുകളില്ല. കാരണം അവൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അവനുമായിട്ട് പരിചയപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റും. മിമിക്രി രംഗത്തായാലും അതുപോലെ ഗായകൻ ആയാലും അതുപോലെ എല്ലാം ഈ കലാഫീൽഡിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു പെർഫോമൻസ് ചെയ്യുന്ന വ്യക്തിയാണ്. നല്ലതായിട്ട് രക്ഷപ്പെട്ട് വരുമ്പോഴാണ് അവൻ്റെ വിയോഗം. എന്തായാലും ഈ ദുഃഖത്തിൽ, എല്ലാവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.
ചർച്ചിലെ പൊതുദർശനത്തിന് ശേഷം ബിനോയ് വിതുരയുടെ മൃതശരീരം കുറവങ്കോണം പള്ളി സെമിത്തേരിയിൽ 12 മണിയോടുകൂടി അടക്കം ചെയ്തു. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.